ഇവിടെ ഇല്ല, അത് പരപ്പനങ്ങാടിയാണ്.
എവിടെ ഉണ്ടെങ്കിലും നമുക്ക് എടുക്കാം, പ്രശ്നമില്ല. അലി അലിക്കാൻ്റെ നാട്ടില.
അത് ചേർന്ന് ചോദിച്ചോ, ഒരു മിനിറ്റ് ഇട്ട് ചോദിച്ചോ.
ആ അരകത്ത് അരകത്തിൽ നിന്ന് വാങ്ങി തരാം.
ആ പോയി പോയി.
ഇത് എങ്ങനെ, എന്തൊക്കെയാ പരിപാടികൾ?
ഇത് പിന്നെ ആദ്യം നമ്മൾ സ്മോക്ക് കൊടുക്കണം, ഒരു പുക മാത്രം കേട്ടോ. ഇതിൽ ആ ഒരു സേഫ്റ്റിയാണ്, കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇതിലില്ല.
സേഫ്റ്റി ആണല്ലേ? ഉം.
ഇത് ഡീസലാണ്, ഏഹ് കത്താൻ വേണ്ടിയുള്ള ഡീസൽ.
ആ. ഉം. ഉം, ഉം, ഉം.
ഏഹ് അപ്പോൾ നമ്മൾ കത്തിക്കുകയാണ്, കത്തിച്ചിട്ട് സ്മോക്ക് കൊടുക്കുക.
ഉം. ഉം, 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 ഉം. ഇതാണ് പരിപാടി.
പരിപാടി എല്ലാവർക്കും ഉള്ള സേഫ്റ്റിയാണ്.
നമ്മളെ സേഫ്റ്റി, നിങ്ങളെ സേഫ്റ്റിയാണ്. ആ, ഇനി എൻ്റെ സേഫ്റ്റി
നിങ്ങളെ സേഫ്റ്റിക്ക് ഞാൻ നിങ്ങൾക്ക് നിങ്ങളൊരു ഹെൽമെറ്റ് വെച്ചോളി, ഒരു ഹെൽമെറ്റ് വെച്ചോളി.
ചില പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ അതുപോലെ ഞാനൊരു റെയിൻകോട്ടും തരാം കേട്ടോ.
ആ ആ ആ, ആ.
ആദ്യമായിട്ടുള്ള അലിക്ക പിന്നെ ഈ തേനീച്ചെടുക്കുന്ന വീഡിയോ എടുക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ അലിക്കക്ക് ഒരു സേഫ്റ്റി സേഫ്റ്റി.
സേഫ്റ്റി. ആ ആ സ്മോക്കർ.
അപ്പോൾ ഇതാണ് സ്മോക്കർ കണ്ടില്ലേ?
ആ ഓ, അത് ആ, നമുക്ക് കാണാം.
ഓക്കെ,
അത് വെച്ചിട്ട് എങ്ങനെയാണ് തേനീച്ച കൂട് പിടിക്കുന്നത് നമുക്ക് കാണാല്ലേ?
പിടിക്കുന്നത് നമുക്ക് കാണാം ഇൻഷാ അല്ലാ.
ഓക്കെ ഓക്കെ. എത്ര തേനീച്ച ഉണ്ടാവും ഇപ്പൊ പൊതുവെ അതിലിപ്പോ? വലിയൊരു കൂടാ ആ
ഏകദേശം ഒരു ഇതൊരു മീഡിയം കൂടാണ്, ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം ഈച്ചൻ്റെ ഇടയിലായിട്ടുണ്ടാവും ഉണ്ടാവുള്ളൂ കേട്ടോ.
ഉണ്ടാവും അല്ലേ? Okay okay.
ആ തെങ്ങിന്റെ മേലെ
ഇതൊക്കെ ഈ തീ കൊടുക്കുന്നത് തേനീച്ചനെ കത്തിക്കാനല്ല കേട്ടോ, ഇത് ഒരു സ്മോക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ.
ആ ആ നമുക്ക് നമ്മളെ സേഫ്റ്റിക്കാണ്.
നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ പച്ച ഇല ഉണ്ട്, അപ്പ അപ്പ ഇലയാണ്, അല്ലാതെ വേറെ ഇലകളൊന്നുമല്ല.
ഉം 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 ഉം. നമ്മളെടുത്തേക്ക് കൊണ്ട് വരൂലേക്കൂല്ലേ?
ഈച്ച ഇവിടെ നിന്നായിട്ട് പറഞ്ഞു കൊടുക്കും, പക്ഷെ ഒന്നും ചെയ്യൂല കേട്ടോ.
ആ ആ ആ ഉം.
അത് കൊടുക്കട്ടോ.
ആ
കൊടുത്തു മാ ഓടരുത് ഓടരുത്. ജുനൈദാ, ജുനൈദ്, ജുനൈദ്, ജുനൈദാ, ജുനൈദ്, ഇല്യാസാ, ആ ഇതെടുത്താ. പിന്നെ ഡീസല് ഡീസല് ഇങ്ങോട്ട് പോരും, ഇങ്ങോട്ട് പോര്, ധൈര്യമായിട്ട് പോന്നോളൂ.
ഇതെടുത്താ വണ്ടി
ആ ഡീസല് ആ തട്ടരുത് കേട്ടോ കൈ കൊണ്ട്.
നമ്മുടെ ഇന്നൂടെ
നിങ്ങളങ്ങോട്ട് കുറച്ചാണെന്നാളേ. ഞാൻ ചെയ്യണ പോലെ ആരും അനുകരിക്കരുത് കേട്ടോ. ഞാൻ ചെയ്യണ പോലെ സേഫ്റ്റി ഒന്നും ഇല്ലാതെ അനുകരിക്കരുത്. ഒരുപാട് കാലത്തെ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസിന് ഒടുവിലാണ് നമ്മൾ ചെയ്യണത്.
ഞാൻ ഇങ്ങനെ നിർത്തി നിന്നൂടെ?
അടക്കെടുത്തില്ലേ അലിക്ക? കുറച്ചും കൂടി മുന്നോട്ട് വേണമെങ്കിൽ പോരി, കുഴപ്പമില്ല കേട്ടോ.
മതി.
കത്തിയോടാ, അരിയ കത്തിയോടാ.
എടുത്തൂടെ?
ആ
അരികത്തി കൊണ്ടാണ്.
അലിക്ക ഈച്ച വാരാട്ടോ, ഈച്ചനെ വാരാണ്.
ഉം. ഉം.
ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ആരും കുത്തൂല, നിങ്ങൾ ധൈര്യമായിട്ട്
ഇതാ.
കേട്ടോ അലിക്ക, ധൈര്യമായിട്ട് എടുത്തോളി.
ഉം. ഉം.
എന്താ?
അനുകരിക്കരുതെന്ന് പറഞ്ഞാളെ.
ഇത് ഞാൻ ചെയ്യുന്ന പോലെ ആരും അനുകരിക്കരുത് കേട്ടോ. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസിനൊടുവിലാണ് നമ്മളിതൊക്കെ ചെയ്തത്. ആരും ഇതേപോലെ അനു അനുകരിക്കരുത്.
ഒന്ന് കാണിച്ചാണ് ഈ ക്യാമറന്റെ മുമ്പ്.
ഇല്ല,
നോട്ടെ, കൈ കൊണ്ട് കാണിച്ചാണ്.
ഇത് വൻതേനീച്ച പെരുന്തേനീച്ച എന്ന് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇതിന് ഇംഗ്ലീഷിൽ അല്ല ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ ഇത് എപ്പിസ് ഡോർസാറ്റ എന്ന് പറയും കേട്ടോ.
ഉം.
നമ്മൾ ഇവരെ ആക്ര ആക്രമിച്ചാൽ മാത്രമാണ് ഇവര് നമ്മളെ തിരിച്ചാക്രമിക്കുള്ളൂ.
ഉം.
ഇവരോട് എങ്ങനെ പെരുമാറുന്നത് അതിലേറെ ഉപരിയായിട്ട് അതിലേറെ ഉഷാറായിട്ട് നമ്മളോട് ഇവര് പെരുമാറും.
ഉം. ഉം.
ഒന്നും ചെയ്യൂല കേട്ടോ.
ഉം.
കൈകൊണ്ട് തട്ടേ ഓടൊന്നും ചെയ്യരുത്. കണ്ടില്ല? ഏ ഇപ്പൊ കുത്തൂല, ധൈര്യമായിട്ട് ഇടുന്നു. അവിടെ കത്തിയോടാ, ഈ അട എടുത്തോളി കേട്ടോ.
ഉം.
അട അങ്ങോട്ട് വന്നെടുത്തോളി, അട ക്ലിയർ ആയിട്ട് എടുത്തോളി.
അതല്ല, അത് തട്ടി വേണം, അപ്പൊ വേണ്ടല്ലേ?
ആയിട്ടില്ല ആയിട്ടില്ല. ഞാൻ നിങ്ങൾ എടുക്കണോ? നീ അലിക്കാ ഇവിടെ എടുത്തോളി.
ഉം. ആ, എടുക്കണ്ട്.
അടാ അടാ അടാ.
കറക്റ്റ്.
തേനീച്ചല്ല കുത്തണ, മുള്ള കുത്തണത്.
തേനുണ്ടാവുമോ?
തേന് ഇതിൽ നോക്കിയിട്ട് തേനില്ല കേട്ടോ, തേനില്ല, ഫുൾ തേനില്ല.
തേനില്ല. ഞാൻ തേൻ കുടിക്കാൻ നിൽക്കുകയാണ്.
അതിൽ ഫുള്ള് മക്കളാണ്. ഇതാണ് അലിക്ക പിന്നെ ബ്രൂഡ് ചേമ്പർ.
ഉം.
ഏ ഇവിടെയാണ് ഹണി ചേമ്പർ വരിക.
ഉം. ഉം.
ഇതിന്റെ വേറൊരു ഐറ്റം തേനീച്ച ഉണ്ട്, അതായത് കോൽ തേനീച്ച, കൊള്ളി തേനീച്ച എന്നൊക്കെ പറയും.
ഉം.
അവര് അടകെട്ടില് ഈ മരം കവർ ചെയ്തിട്ടാണ്.
ഉം. ഉം.
ഇവര് വൻതേനീച്ച പെരുന്തേനീച്ച പറഞ്ഞ ഈ തേനീച്ച കെട്ടില് ഈ കമ്പിന്റെ അടിയിൽ നിന്ന് നേരെ താഴോട്ട് കേട്ടോ.
ഉം.
ഇത് ഹെക്സഗൺ ആകൃതിയിലാണ് ഇതിന്റെ ഷെല്ലുകളൊക്കെ ഉണ്ടാവുക.
ഉം.
ഇതിലിപ്പോ പിന്നെ ബ്രൂഡ് ചേമ്പറിൽ ഇതാ മക്കളുണ്ട്.
ഉം.
ഇത് പിന്നെ റാണി മുട്ടടാനുള്ള സെല്ലുകളാണ്. ഇത് കണ്ടില്ലേ, റോയൽ ജെല്ല്.
ഉം. ഉം.
അതേപോലെ ക്യൂൻ സെല്ല് ഉണ്ടായാലും ഏറ്റവും കൂടുതൽ അടിയിലാണ് ഉണ്ടാവില്ല. ക്യൂൻ സെല്ലൊന്നും കാണുന്നില്ല. ക്യൂൻ സെല്ല് എന്ന് പറഞ്ഞാൽ റാണിന്റെ
മൂപ്പരെ മേത്തൊരു തേനീച്ച ഇത് നോക്കിയാ, അത് പ്രശ്നമില്ലല്ലോ.
മേത്തൊന്നുണ്ട്.
ഏ ഇല്ല, ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല, പേടിക്കണ്ട കേട്ടോ, പേടിക്കണ്ട കേട്ടോ.
മൂപ്പരെ മേത്തൊരു തേനീച്ച. ഉം.
അലിക്കാന്റെ കയ്യിൽ ലേശം വെച്ചിരണ, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഞാനാ നിങ്ങളെ കയ്യിൽ തരാ, ഞാനാണ് നിങ്ങളെ കയ്യിൽ തരാ കേട്ടോ.
വേണ്ട വേണ്ട. ആ വേണ്ട വേണ്ട വേണ്ട.
ഇല്ല, അലിക്കൊന്നും പേടിക്കണ്ട.
പിന്നെ ഗൾഫിൽ നിന്ന് രണ്ടാൾ കുത്തിന്ന്. ഒന്ന് പബ്ലിക്കിന് പറഞ്ഞു കൊടുത്താൾ ഇതെന്താണ് ഇതിന്റെ രഹസ്യം?
ഇതിന് പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല.
ഉം.
ഇത് ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസിനൊടുവിലാണ് ഇത് പഠിച്ചെടുത്തത്. പിന്നെ ഒരു തേനീച്ച ആ ഒരു തേനീച്ച ഒരാളെ കുത്തിക്കഴിഞ്ഞാൽ ആ തേനീച്ച മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഇവരെ കൂടുതലുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ഒരേ ഒരു ജീവിയാണ്.
ആരും തേനീച്ച ഇങ്ങനെ അനുകരിക്കരുത്. ഉം. ഉം.
ഏഹ് അത് കുത്തി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ തേനീച്ചന്റെ ശരീരത്തിൽ നിന്ന് ഫെറമോൺ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കൽ സ്പ്രെഡ് ആവും.
ഉം.
ആ കെമിക്കൽ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് മൊത്തം അപകടവാസനയാണ്.
ഉം. ഉം.
അപ്പം ഇവിടെ നിൽക്കുന്ന ആളുകളെ മൊത്തം കുത്തും.
ഉം. ഉം.
ഏഹ് പിന്നെ ആ തേനീച്ച കുത്തി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ സ്റ്റിന്ന് ഇങ്ങോട്ട് പറിച്ചെടുക്കുക.
ഉം. ഉം.
പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നാട്ടുവൈദ്യം എന്ന് പറയുന്നത് പിന്നെ എന്താ പറയാ, പിന്നെ നമ്മളെ ചുണ്ണാമ്പും മഞ്ഞളോട് മിക്സ് ചെയ്ത് തേക്കുക.
ഉം. ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഈ സവാള ഉണ്ടല്ലോ, സവാള നെടുകെ കട്ട് ചെയ്തിട്ട് അത് തേച്ച് കൊടുക്കുക.
ഉം. ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സോഡാക്കാരുണ്ടല്ലോ, അപ്പക്കാരം, അപ്പക്കാരം പിന്നെ ലേശം വെള്ളത്തിൽ ചാലിച്ചിട്ട് അവിടെ തേച്ച് കൊടുത്താൽ മതി.
ഉം. ഉം. ഉം.
അപ്പോൾ വേദനയും നീരൊക്കെ ഒരുപാട് പോയി കിട്ടും കേട്ടോ.
ഓക്കെ. ഇനിയിപ്പോ നമ്മളെന്താ നെക്സ്റ്റ്? What next?
What next?
ഇനി എന്താ ചെയ്യണേ?
അലി അലിഖാന്റെ കൈ കാട്ടി.
എനിക്ക് വേണോ?
ആ അലിഖാന്റെ കയ്യിൽ, അലിഖാന്റെ കൈ കാട്ടി.
ആ.
പേടിക്കണ്ട കേട്ടോ.
ഇല്ല ഇല്ല.
പേടില്ല.
ഉണ്ടല്ലേ?
വീഡിയോ പിടിച്ചോളി, കണ്ടില്ലേ?
പിന്നെ ഗൾഫിൽ നിന്ന് കുത്തിക്കിട്ട് രണ്ടാൾക്കാര്
അത് ഞാൻ
നല്ല രസം ഉണ്ടാവും കുത്തിയാല്. അത് ഓർക്ക് ഓരെ കാട്ടാൻ വരാൻ തോന്നിയിട്ടാണല്ലേ കുത്തിയത്.
ആ ആ ആ ആ ഏത് ജീവികളെ അവരെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ നമ്മളും തിരിച്ച് വേദനിപ്പിക്കും.
ഉം. ഇത് നമ്മ ഇന്ന് എനിക്ക് കിക്കിളിയായിരുന്നു.
ആ ഒന്ന് കൈയൊന്ന് കൊടയി, ഇങ്ങനെ പതുക്കെ കൊടഞ്ഞോളി കൊടഞ്ഞോളി കൊടഞ്ഞ എങ്ങനെ കൊടയി, വിറ വിറയ്ക്കണ വിറക്കുന്ന പോലെ.
കിക്കിളിയ. വരച്ച് വരച്ച് കടിച്ചോ?
ഇല്ല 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 ഇല്ല.
എടുക്കാൻ പറ്റുമോ?
ഏ ചവിട്ട് കേരള ചവിട്ട് കേരള ഇല്ല, ഒന്ന് ഇങ്ങനെ കൊടഞ്ഞാൽ മതി, ഒറ്റ കൊടയില്.
ഇങ്ങനെ എടുത്താ പോരോ? കുടഞ്ഞാ മതി.
ആ കുത്തല് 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 കുത്തല്. ഇനി എന്താ വേണ്ടേ ഇനി എന്താ വേണ്ടേ ഇനി എന്താ വേണ്ടേ?
ഇനിയിപ്പോ എന്താ നമ്മളെ നെക്സ്റ്റ് പരിപാടി? ഇനിയിപ്പോ അത് എങ്ങനെയാണ് നശിപ്പിക്കൽ?
കുട്ടികളെ അടുത്തേക്ക് തനിച്ചോ. പിന്നെ അടുത്ത പരിപാടി എന്താ വെച്ചാല് നമ്മള്
എങ്ങനെയാണ് നമുക്കത് നശിപ്പിക്കാം? എങ്ങനെയാണ് നിങ്ങൾ എന്താ ചെയ്യല്? What next? അടുത്ത എന്താണ്?
നെക്സ്റ്റ് നമ്മൾ അത് അട കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
തേനൊന്നും ഇല്ല അതില്. അട കട്ട് ചെയ്തെടുക്കണ കറക്റ്റ് ആയിട്ട് എടുത്തോളൂ കേട്ടോ വീഡിയോ. പ്രകൃതിയിൽ പോളിനേഷനൊക്കെ നടക്കുന്നത് ഇവരുള്ളതുകൊണ്ട്. ആ പാത്രം നോക്കട്ടെ.
ഇവരെ നമുക്ക് നിർബന്ധമാണ് അല്ലേ?
ഇവര് പ്രകൃതിക്ക് അനിവാര്യമായിട്ടുള്ള സാധനമാണ്, നശിപ്പിക്കാൻ പാടില്ല.
നശിപ്പിക്കാൻ പാടില്ല.
അപ്പൊ ചില ആളുകളൊക്കെ ഇത് തീ കൊടുത്ത് കൊല്ലലാണ്, ഒരിക്കലും ആ പരിപാടി ചെയ്യാൻ പാടില്ല.
ഇവരില്ലെങ്കിൽ ലോകം അവസാനിച്ച്.
ഇവര് നാല് വർഷം പ്രകൃതിയിൽ ഇല്ലാന്നുണ്ടെങ്കിൽ പ്രകൃതി തന്നെ ഇല്ല എന്നുള്ളതാണ്.
ആ അതെ അതെ
അതായത് ഈ പോളിനേഷൻ നടക്കുന്നത് ഈ കായ്കനികളൊക്കെ കായ്ക്കുന്നതും പിന്നെ ഒക്കെ ഇവരുള്ളത് കൊണ്ടാണ്, പരാഗണം ചെയ്യുന്നതുകൊണ്ട് കേട്ടോ.
അതെ അതെ. ഉം.
ഇപ്പോ ഇത് ഡിസംബർ അല്ലേ?
ഉം.
ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പിന്നെ മരങ്ങളൊക്കെ പൂക്കുന്ന സമയം.
ആ ആ.
മാവായിക്കോട്ടെ മറ്റുള്ള ഫലവർഗ്ഗങ്ങളായിക്കോട്ടെ എല്ലാം പൂക്കുന്ന സമയം. ഇപ്പൊ പറങ്കിയാവ് കണ്ടില്ലേ, അത് പൂത്ത് തുടങ്ങി.
ഉം, ഉം,
ഈ പൂക്കളിൽ നിന്നൊക്കെ തേനും പൂമ്പൊടിയൊക്കെ ബീ പോളിനൊക്കെ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഇവര് അധികമായിട്ട് ഇപ്പൊ കാണപ്പെടും ഈ സമയത്ത് കേട്ടോ.
ഉം. ഉം. നമ്മൾ കട്ട് ചെയ്യാന്നല്ലേ?
അപ്പൊ നാളെ ഇന്നലെ നമ്മൾ കട്ട് ചെയ്യാൻ പോട്ടോ.
ആ
സിരു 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 ഇങ്ങോട്ട് അകലിട്ടോ കണ്ടിട്ടോ.
തേനുണ്ടാവൂല അല്ലേ?
തേൻ ഇതിൽ കാണില്ല കേട്ടോ.
നോക്ക് ഏതായാലും.
നിങ്ങൾക്ക് ബീ പോളൻ എന്നറിയാം, അതായത് പിന്നെ എന്താ പറയാ പൂമ്പൊടി.
ഉം.
പൂമ്പൊടി നല്ലൊരു ഔഷധമാണ്.
ഉം.
ഒരുപാട് ഔഷധ ചെടികളുടെ പൊടിയാണ്.
ഇല്ല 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 ഇല്ല.
ഉം. നോക്കട്ടെ.
നീ നോക്കി ഇറങ്ങിട്ടാ.
ഉം.
കണ്ടില്ലേ?
ഉം.
ഇനി ഇനി കാണിച്ചു തരാം.
ഉം.
ഇത് പിന്നെ വേലക്കാരി ഈച്ച എന്ന് പറയും, വർക്കസ്പി പറയും.
ഉം. ഏത് വേലക്കാരി അവിടെ?
അതായത് ഈ വീ വേലക്കാരി ഈച്ചയാണ് ഇതൊക്കെ ഇതാ ആ മുകളിലുള്ളത്.
ആ മുകളിലുള്ള. ആ. ഉം.
പിന്നെ ഇതിൽ ഡ്രോൺ ഈച്ച എന്ന് പറയും. ഡ്രോൺ ഈച്ച പറഞ്ഞാൽ ആണീച്ച.
ഉം.
ഇവര് പിന്നെ ഇവരെ വയറിന്റെ പകുതി ഭാഗം കറുത്തിട്ടായിരിക്കും.
ഉം, ഉം, ഉം.
ആ ഈച്ചനെ ഞാൻ കാണിച്ചു തരാം.
ഉം.
ഇത് കണ്ടില്ലേ?
ഉം.
ഇതാണ് ആണീച്ച.
ഉം.
അപ്പൊ ഒരു കൂട്ടില് മൂന്ന് തരം ഈച്ച ഉള്ളത്.
ഉം, ഉം, ഉം,
ഏഹ് ഒന്ന് പിന്നെ വേലക്കാരി ഈച്ച, വർക്കസ് ബി എന്ന് പറയും.
ഉം,
രണ്ടാമത് ഡ്രോൺ ഈച്ച, മടിയനീച്ച എന്ന് പറയും.
ഉം,
അതായത് മടിയനീച്ച എന്ന് അവരെ വിശേഷിപ്പിക്കുന്നത് അവർക്ക് ഈ പിന്നെ പൂമ്പൊടിയും തേനും കൊണ്ടുള്ള ബാസ്ക്കറ്റ് ദൈവം കൊടുത്തിട്ടില്ല.
ഉം, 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 ഉം.
അതുകൊണ്ടാണ് പിന്നെ മടിയൻ ഈച്ച എന്ന് ചില അതിനെ വിശേഷിപ്പിക്കുന്നത്.
ഈച്ചയെന്ന് പറഞ്ഞു. ഉം, ഉം,
പിന്നെ മൂന്നാമത്തതാണ് റാണി.
ഉം. റാണീനൊന്ന് കാണിക്കാം.
റാണിയാണ് ഈ കൂട് മൊത്തം നിയന്ത്രിക്കുന്നത്.
റാണിയുടെ റാണിയുടെ
അതിവിടെ
റാണി ഇപ്പൊ നമുക്ക് കാണാൻ കഴിയില്ല, അതിലാണ്, അതിന്റെ ഉള്ളിലാണ്.
അതിൻ്റെ ഉള്ളിലല്ലേ?
കാണാൻ തേനയില്ല, ഒരു തുള്ളി തേന് പോലും ഇല്ല കേട്ടോ.
ഇതിലിപ്പോ തേന ഇല്ലല്ലേ? എന്താ ആവാത്ത ആവിട്ടില്ല.
ആവാത്തത് ഫെബ്രുവരി, ഏപ്രിൽ മെയ് മാസത്തിലാണ് തേന് കൂടുതലാവുള്ളൂ കേട്ടോ.
ഉം, ഉം, ഉം.
അപ്പൊ റാണി പിന്നെ ഒരു ദിവസം ഏകദേശം ആയിരത്തിന്റെ മുകളിൽ മുട്ടയിടും.
ഉം, ഉം, ഉം.
ഏഹ്
ഉം.
ഉം.
ഇതൊക്കെ മുട്ടയിടാനുള്ള.
അപ്പൊ ഇതൊക്കെ എന്താണ് ഇത്?
ഈ പൊന്തി നിൽക്കുന്നതാണ് പിന്നെ ആണീച്ചന്റെ ഇതാണ് മുട്ടയാണത്.
ഉം, ഉം.
ഇതുണ്ടില്ല ഈ പൊന്തി നിൽക്കുന്നതൊക്കെ, ഇതൊക്കെ വേലക്കാരി ഈച്ചകളാണ്, വർക്കസ്പിന്റെ
ഉം, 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 ഉം. ഇതിന്ന് പുതിയ പുതിയ ഈച്ച ഉണ്ടാവും.
ഇതാണ്. ഇതൊക്കെ സീൽ ചെയ്ത് ആ ഇതൊരു ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞാൽ ഇതൊക്കെ വിരി വിരിഞ്ഞു വരും കേട്ടോ.
ഈ മുട്ട വിരിഞ്ഞിട്ട് പുതിയ ഈച്ച ഉണ്ടാവും, ഈച്ചയാവും. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇനി എണ്ണം കൂടും, വലിയ കൂടാവും.
ആ എണ്ണം കൂടും. ഇത് ഏകദേശം ഫോറസ്റ്റിലൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് മീറ്ററോളം വ്യാസം വരും. ഇത് നമ്മളവിടെ സാ തേന്റെ സാന്നിധ്യം കുറവാണ്, അതുകൊണ്ടാണ്.
ആ ആ ആ ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാൻ പോണത്? നെക്സ്റ്റ് വാട്ടർ എന്താ ഇപ്പൊ അടുത്ത്?
അടുത്തത് പിന്നെ ഈച്ചനെ മൊത്തം നമ്മൾ വാരിയിട്ട് ചാക്കിലാക്കണം.
എന്നാ ചാക്കിലേക്ക് എന്നാ ചെയ്യല്ലേ?
ഈച്ച ആ ഈച്ച ഒന്ന് അമർന്നോട്ടെ, അത് അവിടെ തന്നെ സെറ്റ് ആയിക്കോട്ടെ.
ആയിക്കോട്ടെ,
എന്നാലേ നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ഈച്ചനെ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഈച്ച നമുക്ക് കിട്ടുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ. നമുക്ക് ഇനി വെയിറ്റ് ചെയ്യാല്ലേ?
ആ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
ഓക്കെ.